Hi hello friends, Gayus tips and ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. അപ്പോൾ നമ്മുടെ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. അപ്പോൾ ഇന്ന് ലീവാണ്. രാവിലെ തന്നെ വെളുപ്പിന് തന്നെ എണീറ്റു എല്ലാം ഓടി പിടിച്ചിട്ട് നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ട് നമുക്ക് പോകാനുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും എണീറ്റ് വരുന്നൊക്കെ ഉള്ളൂ. അച്ഛൻ എണീറ്റിട്ടുണ്ട്, വിളക്ക് വെച്ചു. അപ്പോൾ ഇതേ നമ്മൾ വിളക്കൊക്കെ വെച്ചിട്ടുള്ളതുകൊണ്ട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ നേരെ അടുക്കളയിൽ പോന്നു. അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ട് പോവുകയാണെങ്കിൽ ഹർഷയൊക്കെ എണീറ്റ് വരുമ്പോഴേക്കും കുറച്ച് കാര്യങ്ങളൊക്കെ എളുപ്പമാവും. അതുപോലെ തന്നെ ഞാനിന്ന് ലീവാണെന്ന് വെച്ചാലും അവൾക്കിന്ന് പോകണം. അപ്പോൾ അവളും ബിസി ആയിരിക്കും. അപ്പം ഞാൻ നേരത്തെ എണീറ്റിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാണ്. അപ്പം ഇന്ന് എന്തായാലും എൻ്റെ കൂടെ കുഞ്ഞിയുണ്ട്. ഇന്ന് അവധി ദിവസമാണ്, അതുപോലെ തന്നെ സെക്കൻഡ് സാറ്റർഡേ ആണ്. അപ്പം ഇന്ന് വേറെ എങ്ങോട്ടുമല്ല, നമ്മൾ അമ്പലത്തിൽ പോവുകയാണ്. നമ്മൾ കുറേ നാളായിട്ട് കണക്കൂട്ടി വെച്ചിരുന്ന 3 ക്ഷേത്രങ്ങളുണ്ട്, അവിടേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ എന്താ രാവിലെ തന്നെ ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇടിയപ്പത്തിനുള്ള മാവിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കി. അതിൻ്റെ ഇടയിൽ നമ്മൾ കാപ്പി വെച്ചു. അച്ഛനുള്ള കാപ്പി കൊടുക്കുകയാണ്. അച്ഛൻ രാവിലെ ഒരു കട്ടൻ കാപ്പി ഭയങ്കര പതിവാണ് കേട്ടോ. പിന്നെ ഇടിയപ്പം ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ വെച്ചു. പിന്നെ ഇടിയപ്പത്തിന് കറി ഇതെല്ലാം ആക്കി നമ്മൾ കുളിച്ച് റെഡിയായി ഇറങ്ങിയിട്ടോ. നല്ല മഴയാണ് ഇന്ന്. കാലത്ത് തൊട്ടേ ഒരു എന്താ പറയുക റെയിനി ഡേ ആണ്. നമ്മുടെ നാട്ടിലിപ്പോൾ ഒരു ദിവസം മഴയാണെങ്കിൽ ഒരു ദിവസം വെയിലാണല്ലോ. അല്ലെങ്കിൽ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഇങ്ങനെ വിട്ട് വിട്ട് വെയിൽ തെളിയുക പെയ്യുക, ഇത് തന്നെയാണല്ലോ അവസ്ഥ. അപ്പോൾ അതേ എന്തായാലും കുഞ്ഞിൻ്റെ കുടയും എൻ്റെ ചുരിദാറൊക്കെ ഒരുപോലെ ഇരിക്കുന്നു അല്ലേ. ദേ മഴ പെയ്ത് വഴിയൊക്കെ കിടക്കണുണ്ട്, ആകെ ചള്ളയും വെള്ളമൊക്കെ ആയിട്ട് കിടക്കുകയാണ്. പക്ഷേ നല്ല രസമാണ് ചെറിയൊരു ചാറ്റൽ മഴയിൽ ഇങ്ങനെ നനഞ്ഞ് നടന്ന് പോകാനായിട്ട്. ദേ നമ്മുടെ കൊച്ചച്ഛൻ്റെ മോനാണ് കേട്ടോ. അവൻ കാലത്ത് പത്രം ഇടിയിലൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് അനന്തു. എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ വീഡിയോയിൽ, കൊച്ചച്ഛൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ ദേ ഞാനും കുഞ്ഞും പതുക്കെയാണ് നടക്കുന്നത്. കാരണം ചേച്ചിയും ചേച്ചിയുടെ വല്യമ്മച്ചിയുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും കോട്ടയത്തു നിന്ന് കയറിയിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും ഒരു എന്തായാലും ഒരു 20 അല്ലെ അരമണിക്കൂറോളം എടുക്കും. ആ ഒരു സമയം കൊണ്ട് പതുക്കെ നടന്നാൽ മതി. ശരിക്കും 10 മിനിറ്റ് കൊണ്ട് നമുക്ക് സ്പീഡിൽ നടന്നു കഴിഞ്ഞാൽ 8-ാം മൈലിൽ എത്താനായിട്ട് പറ്റും. പക്ഷെ നമ്മൾ പതുക്കെ എന്താ പറയുക ഇതിങ്ങനെ വഴിയിലുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആസ്വദിച്ച് കണ്ടത്തിലെ വെള്ളമൊക്കെ ആസ്വദിച്ച് അങ്ങനെ ഞങ്ങളിത് 8-ാം മൈൽ വന്നു. 8-ാം മൈൽ വന്ന് ശരിക്കും പോസ്റ്റ് അടിച്ചു. ഒരു അരമണിക്കൂർ വന്നു. കുറേ ബസ് പോയി. കുഞ്ഞിക്കാണെങ്കിൽ ഒട്ടും ക്ഷമയില്ല വെയിറ്റ് ചെയ്യാനായിട്ട്. അങ്ങനെ കാത്ത് കാത്ത് നിന്ന് അവസാനം ചേച്ചിയൊക്കെ കയറി. യാത്രിക്കാണ് കേട്ടോ വരുന്നത്.
യാത്രക്കാണ് യാത്ര.
യാത്രയ്ക്ക് ഇത്രയും സ്ലോ ആണെന്ന് പ്രതീക്ഷിച്ചില്ല കേട്ടോ. യാത്രയ്ക്ക് നല്ല സ്പീഡുള്ള വണ്ടിയായിരുന്നു. അപ്പോൾ എന്തായാലും ഇതേ ചേച്ചിയൊക്കെ ഇതേ ഫ്രണ്ടിൽ ഡോർ സൈഡിൽ ഇരിപ്പുണ്ടായിരുന്നു. ഞങ്ങളും കയറി. കുഞ്ഞിപ്പെണ്ണ് നേരെ എന്താ പറയുക ലീലമ്മൂമ്മയുടെയും സരിതപ്പേരമ്മയുടെ ഇടയ്ക്കോട്ട് പോയി കയറി. അങ്ങനെ ഞങ്ങൾ ദേ ഞങ്ങളുടെ ഫസ്റ്റ് ക്ഷേത്രം നത്തല്ലൂർ ദേവീ ക്ഷേത്രത്തിലെത്തി. അവിടെയെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ തവണ പൊങ്കാല ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നെത്തല്ലൂർ അമ്പലത്തിൽ പൊങ്കാലയിട്ട് അന്ന് ചേച്ചിക്ക് വരാനായിട്ട് പറ്റിയില്ല. ചേച്ചിയുടെ കൈ മുറിഞ്ഞിട്ട് ചേച്ചിക്ക് അന്ന് പൊങ്കാല ഇടാൻ പറ്റിയില്ല. അപ്പം മെയ് 5-നായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ചേച്ചിക്ക് പറ്റാത്തതുകൊണ്ട് മെയ് 5 ആണോ ഏപ്രിൽ 5 ആണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് എണ്ണയും തിരിയൊക്കെ വാങ്ങിച്ച് അമ്പലത്തിലേക്ക് കയറുകയാണ്. അപ്പോൾ പറഞ്ഞു വന്ന പോലെ ചേച്ചിക്ക് അന്ന് പൊങ്കാലയിടാൻ പറ്റിയില്ല, പകരം കുഞ്ഞിപ്പെണ്ണാണ് ഇട്ടത്. അപ്പോൾ അന്നിങ്ങനെ ചേച്ചിയായിട്ട് വന്ന് തൊഴുതേക്കാമെന്ന് നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ചേച്ചിക്കും എനിക്കും കൂടെ ലീവൊക്കെ കിട്ടി സെറ്റായി വന്നു. കുഞ്ഞിക്കും ക്ലാസ്സില്ലായിരുന്നു, അതുകൊണ്ട് കുഞ്ഞി പിന്നെ ലീലമ്മ എന്താ പറയുക കട്ടപ്പനയിൽ നിന്ന് ചേച്ചിയുടെ കൂടെ കൈ വയ്യാത്തതുകൊണ്ട് കുറച്ച് നാളായിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരെയും കിട്ടിയതുകൊണ്ട് ഞങ്ങൾ നാലുപേരും കൂടിയാണ് തൊഴാനിറങ്ങിയത്. അമ്പലത്തിന് ചുറ്റും ഇങ്ങനെ മഴ പെയ്ത് മൊത്തത്തിലൊരു എന്താ പറയുക ഒരു ഇങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, വെയിലില്ല, ചൂടില്ല, അങ്ങനെ ഒരു സന്തോഷമുണ്ട് കേട്ടോ. എന്നാലും മഴ പെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് തൊഴാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തായാലും അമ്പലത്തിൽ അത്യാവശ്യം ഒരുപാട് വലിയ ക്രൗഡ് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് സുഖമായിട്ട് നന്നായിട്ട് എന്താ പറയുക ദർശനം കിട്ടി. നല്ല രീതിയിൽ നമ്മൾ തൊഴുത് ഭയങ്കര ഹാപ്പിയായിട്ട് നമ്മൾ ഇറങ്ങി. അപ്പോൾ എനിക്കും സമാധാനമായി, ചേച്ചിയായിട്ട് വന്ന് തൊഴാൻ പറ്റി. ശരിക്കും ഞാനാണത് പറഞ്ഞത്, ദൈവമേ ചേച്ചിയും കൊണ്ട് ഞാൻ വന്ന് തൊഴുതോളാമെന്ന് ഞാനാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് സമാധാനമായി, എൻ്റെ വലിയൊരു കടം വീട്ടിയല്ലേ. അതിനുശേഷം ഞങ്ങൾക്ക് പെട്ടെന്ന് വണ്ടി കിട്ടും കേട്ടോ. അവിടുന്ന് ഡയറക്റ്റ് ഒരു മുണ്ടക്കയം വണ്ടി കിട്ടി. അപ്പം വേറൊരു നമ്മുടെ KK road വഴി അല്ലാണ്ട് പോണ ഒരു ബസ്സായിരുന്നു, വള്ളിയങ്കാവിന് പോണ ഡയറക്റ്റ് വണ്ടിയാണ് കേട്ടോ. അപ്പോൾ വള്ളിയങ്കാവിനൊക്കെ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ആ റൂട്ടുണ്ടെങ്കിൽ അതിൽ കയറാം കേട്ടോ. ഒരു 9:30 ആകുമ്പോൾ വണ്ടി നെത്തല്ലൂർ അമ്പലത്തിൻ്റെ അതിൽ വരും കേട്ടോ. അപ്പോൾ ദേ നമ്മൾ മേജർ കൊടുങ്ങല്ലൂർ, സോറി കൊടുങ്ങല്ലൂരല്ല, കൊടുങ്ങൂർ ദേവീക്ഷേത്രത്തിലെത്തി, കോട്ടയം ജില്ലയിൽ. കൊടുങ്ങല്ലൂർ തൃശ്ശൂരാണെന്ന് തോന്നുന്നു, തൃശ്ശൂരാണ് എറണാകുളമാണോ എനിക്ക് ഡൗട്ടുണ്ട്, തൃശ്ശൂരാണെന്ന് തോന്നുന്നു. അപ്പോൾ ദേ നമ്മുടെ മേജർ കൊടുങ്ങൂർ ഭഗവതി ക്ഷേത്രത്തിലെത്തി. എപ്പോഴും നമ്മൾ കട്ടപ്പന ടു കോട്ടയം ഇപ്പോൾ ഓൾമോസ്റ്റ് 10-12 വർഷം, ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് 10 വർഷവും പഠിച്ച സമയം ഒരു 2 വർഷത്തോട് കൂട്ടി ഒരു 12 വർഷമെങ്കിലും ആയിട്ടുണ്ട്. പക്ഷേ ഈ അമ്പലത്തിന് മുന്നിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കട്ടപ്പനയ്ക്ക് പോകുമ്പോൾ പാസ് ചെയ്യാറുണ്ട്. പക്ഷേ ഇതുവരെ കയറാൻ പറ്റിയില്ല. ഈ ചേച്ചിയുടെ യൂട്യൂബ് ചാനലുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ നമ്മൾ ദേവിക്കുള്ള മാല വാങ്ങി, അതുപോലെ എണ്ണ, തിരി, കർപ്പൂരം എല്ലാം വാങ്ങിയിട്ട് ഏത് അമ്പലത്തിൽ പോയാലും നമ്മൾ എണ്ണ, തിരി, കർപ്പൂരം, മഞ്ഞപ്പൊടി ഇത് മസ്റ്റായിട്ട് വെക്കും. ഇന്നെന്തോ മഞ്ഞപ്പൊടി കണ്ടില്ല, അതുകൊണ്ട് വാങ്ങിയില്ല. പിന്നെ എണ്ണ, തിരി, കർപ്പൂരം വാങ്ങിച്ചു, അതുപോലെ തന്നെ പൂമാല വാങ്ങിച്ചു. അപ്പോൾ ഇതേ അമ്പലത്തിൽ കയറി നന്നായിട്ട് തൊഴുതു, ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇനിയും വരാനുള്ള ഭാഗ്യം ദൈവം തരട്ടെ. വെളിയിലിറങ്ങിയിട്ടുള്ള വീഡിയോ മാത്രമേ ഉള്ളൂ കേട്ടോ എല്ലായിടത്തും. എന്താണെന്ന് വെച്ചാൽ ഉള്ളിൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പാടില്ല, ഷൂട്ട് ചെയ്യുന്നത് തെറ്റാണ്. നമ്മൾ ഷൂട്ട് ചെയ്യുമ്പം എന്താ പറയുക, നമുക്ക് മിക്ക ക്ഷേത്രങ്ങളിലും ഇത് പറ്റില്ല, അലൗഡാണ് അല്ല. ഇനിയിപ്പോൾ അലൗഡാണെങ്കിൽ തന്നെ ക്ഷേത്രത്തിനുള്ളിൽ കയറുമ്പോൾ നമുക്കൊരു എന്താ പറയുക, നമ്മുടെ ശ്രദ്ധ, നമ്മുടെ മൈൻഡ് അതിലൊന്നും ആയിരിക്കത്തില്ല. നമുക്ക് നല്ല രീതിയിൽ നമ്മൾ മനസ്സറിഞ്ഞ് ദേവിയോട് നമ്മുടെ കാര്യങ്ങളൊക്കെ തുറന്നു പറയുക എന്നുള്ളത് മാത്രമായിരിക്കും നമ്മുടെ അപ്പോഴത്തെ ഒരു എന്താ പറയുക മൈൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും അവിടെയും നല്ല രീതിയിൽ തൊഴുത് നമ്മൾ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്ത്, അപ്പോൾ അതൊക്കെ നമ്മൾ ഇതിൻ്റെ എന്താ പറയുക ലാസ്റ്റിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ദേ ഒരു കുറുമ്പി ഇവിടെ നമ്മൾ ഇറങ്ങുന്നിടത്ത് നിൽപ്പുണ്ട് അവളുടെ അച്ഛൻ്റെ കൂടെ. അവളുടെ അമ്മ അവിടെ എന്തോ ഷോപ്പിങ് കാര്യങ്ങൾ നമുക്കറിയാത്ത കുട്ടിയാണ്. അവൾ വന്നിട്ട് ഇങ്ങനെ എന്താ പറയുക കൊഞ്ഞണമൊക്കെ കാണിച്ചു, ഞാനും തിരിച്ച് കാണിച്ചു കേട്ടോ. ഒന്ന് കളിപ്പിക്കാൻ വേണ്ടി, ഒരു കുറുമ്പിയാണ് കേട്ടോ. പക്ഷെ പോകാൻ നേരം അവൾ ടാറ്റയൊക്കെ പറഞ്ഞു ചേച്ചിയോട്, കുഞ്ഞു ചേച്ചിയോട് ടാറ്റയൊക്കെ പറയുകയൊക്കെ ചെയ്തു കേട്ടോ. അതെനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, എല്ലാം പെട്ടെന്നായിരുന്നു. ഞാൻ ഓർത്തൊരു വഴക്കാളി കൊച്ചായിരിക്കും, പക്ഷെ അല്ല, അവളുടെ ഒരു പ്രായത്തിൻ്റെ ഒരു വികൃതിയായിരുന്നു. അപ്പോൾ ദേ ഇവർ ചെറിയൊരു ഷോപ്പിങ്ങിനായിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു കേട്ടോ. അമ്പലത്തിൻ്റെ കവാടത്തിന് തൊട്ടടുത്ത് തന്നെ ഇങ്ങനെ ചെറിയ ചെറിയ കടകളുണ്ട്. അവിടെ എന്താ പറയുക, ഇങ്ങനെ വിളക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മിക്ക ക്ഷേത്രങ്ങളിലും ഇപ്പോൾ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഷോപ്പിങ് വലിയ കാര്യമായിട്ട് നടത്തില്ല. ശരിക്കും ലീലമ്മയ്ക്ക് വായിക്കാനായിട്ട് ദേവിയുടെ ഐതിഹ്യങ്ങളുള്ള പുസ്തകമെല്ലാം ഉണ്ടെന്ന് നോക്കാൻ പോയതാണ്. പക്ഷേ അതെന്തായാലും അവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ട് വാങ്ങിയില്ല. അപ്പോൾ അവിടുന്ന് നമുക്ക് കൊടുങ്ങൂരിൽ നിന്ന് തന്നെ ബസ് കിട്ടി, പൊൻകുന്നത്തിനുള്ള ബസ്, മുണ്ടക്കയം ബസ്സാണ്. അപ്പോൾ ദേ നമ്മളതിൽ കയറിയിട്ട് ദേ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൊൻകുന്നത്ത് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ക്ഷേത്രത്തിലേക്കുള്ള എന്താ പറയുക, പെട്ടെന്ന് തന്നെ കൊടുങ്ങൂരിൽ നിന്ന് പൊൻകുന്നം വലിയ ദൂരമൊന്നുമില്ല, എനിക്ക് തോന്നുന്നു ഒരു ഹാഫ് ആൻ അവർ കഷ്ടി ഉണ്ടാവും. അപ്പോൾ ദേ നമ്മൾ ഇവിടെ നമ്മൾ കട്ടപ്പന ടു കോട്ടയം പോകുന്ന സമയത്ത് എപ്പോഴും ഈ പൊൻകുന്നം സ്റ്റാൻഡിലൂടെ കയറി ഇറങ്ങി പോകുമ്പോൾ വെളിയിൽ കവാടം കണ്ട് ഞാൻ എപ്പോഴും തൊഴാറുണ്ട്. എപ്പോഴെങ്കിലും എനിക്ക് അവിടെ വന്ന് പ്രാർത്ഥിക്കാൻ പറ്റണമെന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. അതെന്തായാലും ഇന്ന് ആ ഒരു ആഗ്രഹം സാഫല്യമാക്കി തന്നു ദേവി. നല്ല രീതിയിൽ അവിടെയും തൊഴാൻ പറ്റി. ഓൾമോസ്റ്റ് ഒരു 11 മണിയൊക്കെ ആയപ്പോൾ അവിടെ എത്തി. 11:15 എന്തായാലും അവിടെ നടയടച്ചു. എല്ലായിടത്തും നല്ല രീതിയിൽ ദർശനം തന്നു. ഭയങ്കര എന്താ പറയുക, ശരിക്കും നല്ല സാഫല്യം അണിഞ്ഞ ദിവസമാണെന്നൊക്കെ പറയാം. ഭയങ്കര സന്തോഷമായി. ശരിക്കും പറഞ്ഞാൽ ചേച്ചി കൊടുങ്ങൂരിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പറഞ്ഞെടി പോകണോ, നമുക്ക് പോകാം, നട അടയ്ക്കുമോ എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു നമ്മളെന്തായാലും ഇറങ്ങിയതല്ലേ, നമുക്ക് പോവാമെന്ന് പറഞ്ഞിട്ട് നമുക്ക് നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് തൊഴുതിട്ടായാലും വരാമെന്ന് പറഞ്ഞ് പോയി. എന്തായാലും ദർശനം കിട്ടി. പൊൻകുന്നത്ത് തന്നെ ഒരു ഹോട്ടൽ. അപ്പം വിശപ്പൊക്കെ അടിച്ചു തുടങ്ങി. ഒരു 11 മണി 11:30 ഒക്കെ ആയപ്പോഴേക്കും കുഞ്ഞി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട് വിശക്കുന്നുണ്ടെന്ന്. ഇത്ര നേരമല്ലേ കുഞ്ഞിയെ ശരിക്കും ഒരു ഇടിയപ്പമൊക്കെ കഴിപ്പിച്ചിട്ടാണ് കൊണ്ടുവന്നേലും പുറത്തിറങ്ങുമ്പോൾ പുള്ളിക്കാരിക്ക് ഭയങ്കര വിശപ്പാണ്. വീട്ടിലെന്ത് കൊടുത്താലും വേണ്ട. നല്ലൊരു ഹോട്ടലായിരുന്നു, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. അതേ നല്ലൊരു എന്താ പറയുക ഗ്ലാസ്സൊക്കെ ഇട്ടിട്ട് നല്ലൊരു വെട്ടം, പുറത്തുനിന്നുള്ളൊരു ലൈറ്റ് നമുക്ക് കിട്ടുന്നതുകൊണ്ട് തന്നെ നല്ലൊരു പോസിറ്റീവ് വൈബ് ഉണ്ടായിരുന്നു. പക്ഷേ ഫുഡ് അത്ര വലിയ ടേസ്റ്റി ആയിരുന്നില്ല കേട്ടോ, കുറ്റം പറയല്ല, വലിയ ടേസ്റ്റി ആയിരുന്നില്ല. നമുക്കങ്ങോട്ട് ആസ്വദിച്ച് കഴിക്കാൻ തോന്നിയില്ല. ചേച്ചി പറയണത് ചേച്ചി ചൂടില്ലാഞ്ഞിട്ടാണെന്നും, എനിക്ക് പിന്നെ മസാല ദോശ എന്ത് പറഞ്ഞാലും നമ്മുടെ ആര്യാസിലെ മസാല ദോശയുടെ അത്രയും വരില്ല, ആര്യാസ് ആര്യഭവനിലൊക്കെ, അതുകൊണ്ടായിരിക്കും അത് കഴിച്ച് ശീലിച്ചിട്ടുള്ളതായിരിക്കും. അപ്പം ഞാൻ മസാല ദോശ ഓർഡർ ചെയ്തു, കുഞ്ഞു പെണ്ണ് പൊറോട്ടയും ബീഫും ഓർഡർ ചെയ്തു. ചേച്ചിയും ലീലമ്മൂമ്മയും എന്താ പറയുക ഇടിയപ്പവും ഗ്രീൻ ബീൻസ് കറി. അപ്പം ഞങ്ങളെല്ലാം വെജിറ്റേറിയൻ കഴിച്ചപ്പോൾ കുഞ്ഞ് നല്ല 2 പൊറോട്ടയും ബീഫും കൂടെ കഴിച്ചു. അവളാകെ നോൺ വെജ് കഴിക്കുന്ന ഇങ്ങനെ വെളിയിലൊക്കെ പോകുന്ന സാഹചര്യത്തിലും ഇടയ്ക്കിടയ്ക്ക് അവളുടെ അച്ഛൻ വാങ്ങിച്ചു കൊടുക്കുമ്പോഴൊക്കെയാണ്. എന്താണോ ഫുള്ളും കളയാണ്ട് കഴിച്ചു. ചേച്ചി പറഞ്ഞു ഇല്ലെങ്കിൽ പാത്രം കഴുകാനൊക്കെ ഇവിടെ ഇരുത്തുമെന്ന്. നല്ലൊരു ബ്രൂ കോഫിയും കൂടെ അതിൻ്റെ കൂടെ കഴിച്ചു കേട്ടോ. വട ഒരു സുമാറില്ലായിരുന്നു, ചെറിയ പുളിപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇതിന് നേരത്തെ ചൂടാക്കി തന്നാണോ എന്നറിയില്ല, എന്നാലും എന്താ പറയുക, നമ്മൾ കുറ്റം പറയല്ല, പക്ഷേ ഞാൻ വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. കാരണം അത്ര വിശന്ന് കഴിക്കുമ്പോൾ ശരിക്കും എത്ര കൊള്ളില്ലാത്ത ഫുഡിന് നമുക്കൊരു സ്വാദ് കൂടുതൽ തോന്നേണ്ടതാണ്. പക്ഷേ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ.
എന്തായാലും കുഴപ്പമില്ല. വിശപ്പൊക്കെ മാറ്റിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പൊൻകുന്നത്ത് വന്നിട്ട് നമുക്കൊന്നും എന്താ പറയുക, ബസ് നോക്കി നിൽക്കാനോ നമ്മുടെ ട്രാവലിങ്ങിൽ ഈ ഒരു യാത്രയിൽ നമുക്ക് അധികം ബുദ്ധിമുട്ടുകളൊന്നും വന്നിട്ടില്ല. അപ്പോൾ തിരിച്ചിങ്ങോട്ട് പോരാൻ നേരം നമ്മുടെ ലിമിറ്റ് 8-ാം മൈലിൽ നിർത്തണ വണ്ടി നോക്കി ഒരു 2 വണ്ടി കഴിഞ്ഞിട്ടൊക്കെയാണ് കയറി വന്നത്. അപ്പോൾ ഇതേ 8-ാം മൈലിൽ ഞങ്ങളെയും കാത്ത് അനുവേട്ടനുണ്ടായിരുന്നു ഞങ്ങളെ കൊണ്ടുപോകാനായിട്ട്. ചേച്ചിയൊക്കെ ആ വണ്ടിക്ക് തന്നെ നേരെ കോട്ടയം വിട്ടു. അപ്പോൾ ഇതേ ഞാൻ ആദ്യമായിട്ടാണ് വെള്ളവും ടവലും എടുക്കേണ്ടി പോയൊരു യാത്രയെന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിന്റേതായ ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു. പക്ഷേ ജലദോഷം കാര്യങ്ങളൊന്നും ഇല്ലാഞ്ഞതുകൊണ്ട് ടവലിന്റെ യൂസ് വന്നില്ല. പക്ഷേ എനിക്ക് വെള്ളം ഇല്ലാഞ്ഞിട്ട് കുഞ്ഞിക്കും ദാഹിച്ചായിരുന്നു, എനിക്കും ദാഹിച്ചായിരുന്നു. എന്തായാലും നല്ലതായിട്ട് ദാഹിച്ച് വലഞ്ഞ് വന്നപ്പോഴാണ് അനുവേണ്ട വക ഒരു നാരങ്ങ വെള്ളം. അവൾക്ക് സോഡ ലൈമും എനിക്ക് നോർമൽ, എനിക്ക് സോഡ അങ്ങനെയുള്ള എന്താ പറയുക ഗ്യാസുള്ള ഇതുപോലെ എന്താ പറയുക വെള്ളങ്ങളോ ഇങ്ങനെയുള്ള ഡ്രിങ്ക്സ് കാര്യങ്ങളൊന്നും എനിക്കിഷ്ടമില്ല. അതുകൊണ്ട് എനിക്ക് നോർമൽ ഒരു നാരങ്ങ വെള്ളം കിട്ടി. എന്തായാലും മരുഭൂമിയിൽ മഴ പെയ്ത പോലെ ഭയങ്കര ആശ്വാസമായിരുന്നു. എന്തായാലും നന്നായിട്ട് ദാഹമൊക്കെ മാറി. അപ്പോൾ നമ്മളിത് 8-ാം മൈലിൽ വന്നു. നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോണ വഴിയാണ് കേട്ടോ അത്. മെയിൻ റോഡിൽ നിന്ന് അങ്ങോട്ട് പോക്കറ്റ് റോഡ് ഡയറ്റിന്റെ അത് വഴി ഉള്ളിലേക്ക് ഒരു 2 കിലോമീറ്റർ പോകണം. അപ്പോൾ ദേ അനുവേട്ടൻ ബൈക്കായിട്ട് അങ്ങോട്ടേക്ക് കടക്കും. ഞങ്ങൾ ഈ സീബ്ര ക്രോസ് കടന്നിട്ട് അങ്ങോട്ട് പോകും. കുഞ്ഞുള്ളതുകൊണ്ട് അങ്ങനെ ക്രോസ് ചെയ്തിട്ടൊക്കെയാണ് കയറുന്നത്. കഴിവതും ഇങ്ങനെ തിരക്കുള്ള റോഡുകളിൽ നമ്മളങ്ങനെ ശ്രദ്ധിക്കുക. വണ്ടിയൊക്കെ തിരിക്കുക കാര്യങ്ങൾ ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്താ പറയുക, പല പല അപകടങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും ഒരുപോലെ അല്ല, എല്ലാവരും നമ്മൾ കഴിവതും ശ്രദ്ധിക്കുക. എന്താ പറയുക, ധൃതി ഒരുപാട് വയ്ക്കാതിരിക്കുക, കുഞ്ഞുങ്ങളൊക്കെ പ്രത്യേകിച്ച് കൂടെ ഉള്ളപ്പോൾ. അപ്പോൾ ഇതേ നമ്മുടെ പോയ ക്ഷേത്രങ്ങളുടെ ഫോട്ടോസും കാര്യങ്ങളും നമ്മളവിടെ എടുത്തിട്ടുള്ളതൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. Bye bye. അടുത്ത വീഡിയോയിലേക്ക് കാണുമ്പോഴേക്കും tata, bye bye, take care, thank you so much.